നമസ്കാരം. മഴക്കാലം തുടങ്ങിയതിന് ശേഷം നമ്മൾ കേൾക്കുന്നത് മുഴുവൻ മഹാദുരന്തങ്ങളുടെ വാർത്തകളാണ്. ഇന്നും സംഭവിച്ചു ഒരു മഹാദുരന്തം. മൂവാറ്റുപുഴ പുനലൂർ റോഡിൽ കോന്നിക്ക് സമീപം മുറിഞ്ഞകൽ എന്ന പ്രദേശത്ത് അപകടമുണ്ടാവുകയും നാലു പേർ മരിക്കുകയും ചെയ്തു. അനുവും അഖിലും വിവാഹം കഴിഞ്ഞ് ഹണിമൂണിന് പോയതാണ് മലേഷ്യയിൽ. അവർ രണ്ടുപേരും തിരിച്ചു വരുമ്പോൾ അനുവിന്റെ പിതാവ് ബിജുവും നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പനും രണ്ടുപേരും ഇവരെ സ്വീകരിക്കാൻ വേണ്ടി പോകുന്നു. എന്നാൽ നാലു പേരും കൂടി വരുന്ന വഴിക്കാണ് അപകടമുണ്ടാവുന്നത്. ആരാണ് വണ്ടി ഓടിച്ചതെന്ന് ഒരു വാർത്തയിലുമില്ല. ഒരുപക്ഷെ നിഖിലാവാം, യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ നിഖിൽ വാഹനം ഓടിച്ചതാവാം. ഇനി അതല്ല, ഈ രണ്ടുപേരുടെ മാതാപിതാക്കന്മാരിൽ ആരെങ്കിലും ആണെങ്കിൽ അവർ രാത്രി ഉറക്കളച്ച് അങ്ങോട്ട് പോയതാണെന്ന് ഓർക്കണം. അർദ്ധരാത്രിയിൽ എത്തുന്നവരെ സ്വീകരിക്കാൻ എത്തണമെങ്കിൽ ഒരു പത്ത് മണിക്കെങ്കിലും അവർക്ക് പോവേണ്ടി വരും. തിരിച്ച് മൂന്നരയ്ക്കാണ് അപകടം ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഈ രണ്ടുപേരുടെയും ഉറക്കം മുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് ഓടിച്ചു പോയത് ആരാണെങ്കിലും, വേറെ ഡ്രൈവറാണോന്ന് ഇതൊരു വാർത്തയിലുമില്ല. ഈ രണ്ടുപേരിൽ ആരാണെങ്കിലും അവർക്ക് ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർ തന്നെയാണ് തിരിച്ചോടിച്ചതെങ്കിൽ തീർച്ചയായും പൂർണ്ണമായും ഉറക്കം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി അതല്ല, നിഖിലാണ് വണ്ടി ഓടിച്ചതെങ്കിൽ, നിഖിൽ മലേഷ്യയിൽ നിന്ന് വന്നതാണ്, ഉറക്കം പൂർണ്ണമായും നഷ്ടപ്പെട്ടു, ഉറക്കളച്ചുകൊണ്ടാണ് വണ്ടി ഓടിച്ചത്. നമുക്കിതിന് വ്യക്തതയൊന്നുമില്ല എന്താണ് അപകട കാരണമെന്ന്. ഉറക്കള സംഭവിച്ചിട്ടുണ്ട് എന്ന് തീർച്ചയാണ്. ഏതാണ്ട് മൂന്നര മണിയോടുകൂടിയാണ് ഇവർ ഓടിച്ചിരുന്ന സ്വിഫ്റ്റ് കാറ് ഈ അപകട സ്ഥലത്തെത്തുന്നത്. ഇവിടെ വെച്ച് അപകടമുണ്ടാവുന്നു. അധികം തിരക്കൊന്നും അർദ്ധരാത്രിയിലില്ല എന്ന് നമുക്കറിയാം. എന്നിരുന്നാലും ശബരിമല സീസൺ ആയതുകൊണ്ട് രാത്രിയിൽ വാഹനങ്ങൾ ഓടുന്നുണ്ട്. ശബരിമല സീസണാണ്. ഒട്ടുമിക്ക വാഹനങ്ങളും പ്രത്യേകിച്ച് തിരുവനന്തപുരം ഭാഗത്തു നിന്നും തെങ്കാശി ഭാഗത്തു നിന്നും എത്തുന്ന അയ്യപ്പ ഭക്തരൊക്കെ പോകുന്ന വഴിയാണത്. അതുകൊണ്ട് തന്നെ അയ്യപ്പ ഭക്തന്മാരുടെ വാഹനങ്ങൾ ധാരാളമായി ഓടുന്നുണ്ട്. പക്ഷെ വലിയ തിരക്കൊന്നും ആ വഴിയിലില്ല. അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിരുന്ന ബസ്സിലേക്ക് ഇടിച്ച് കയറുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന നാലു പേരും മരിച്ചു. മൂന്ന് പേർ അപ്പോൾ തന്നെ മരിച്ചു. അനുവിനെ ആശുപത്രിയിലാക്കി, ആശുപത്രിയിൽ വെച്ച് മരിച്ചു. ഇവിടെ അപകട കാരണം ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഒന്നുകിൽ അമിത വേഗത്തിൽ വന്ന് നമ്മൾ കഴിഞ്ഞ അപകടങ്ങളിലൊക്കെ സംഭവിച്ചതുപോലെ ജലാംശമുള്ളത് കൊണ്ട് തന്നെ, മഴയായിരുന്നു രാത്രിയിലും നമുക്കറിയാം, ജലത്തിൽ സ്കിഡ് ചെയ്തതാവാം, അല്ലെങ്കിൽ ഉറങ്ങിപ്പോയതാവാം. ഈ രണ്ട് കാരണങ്ങളാണ് അപകട കാരണമായി പറയേണ്ടി വരുന്നത്. അമിത വേഗത എന്നൊക്കെ പറയുമ്പോഴും നമുക്കറിയില്ല എന്താണ് സംഭവിച്ചത്. ഈ രണ്ട് സാധ്യതകളാണ് ഈ അപകട കാരണമായി വിലയിരുത്തപ്പെടേണ്ടത്. എന്തായാലും നാലു പേരും മരിച്ചു. ഇത് ഈ കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപകട പരമ്പരകളുടെ അവസാനത്തേതാണ്. നമ്മൾ ഈ മൂന്നും നാലും പേർ മരിക്കുമ്പോൾ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. അല്ലാതെയുള്ള ഒരുപാട് അപകടങ്ങളും മരണങ്ങളും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ. ഇപ്പം ഇന്നലെ ചേർത്തലയിൽ ഒരു ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ജയകുമാർ എന്ന് പറയുന്ന ആളും കൂടെ സഞ്ചരിച്ചിരുന്ന തിരുവനന്തപുരംകാരിയായ ഒരു ചിഞ്ചുവും അപകടത്തിൽ മരിച്ച വാർത്ത നമ്മൾ കേട്ടിരുന്നു. കാറിലേക്ക് ഇടിക്കുന്നു, സ്കിഡ് ചെയ്ത് ഈ രണ്ട് വാഹനങ്ങളും അടുത്തുള്ള ട്രെയിലറിൽ ഇടിക്കുന്നു. അങ്ങനെ അപകടമുണ്ടാകുന്നു. ജയകുമാറും ചിഞ്ചുവും കൊല്ലപ്പെടുന്നു. അതുപോലെ തന്നെ മൂന്നാറിലേക്ക് പോകുന്ന കോതമംഗലം ഭാഗത്ത് ഒരു അപകടമുണ്ടാകുന്നു. ഒരു ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ആൻമരിയയും അൽത്താഫും അപകടത്തിൽപ്പെടുന്നു. ആൻമരിയ മരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് അപകട വാർത്തകൾ ഈ ദിവസങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. അതൊന്നും ശ്രദ്ധ നേടുന്നില്ല. നമ്മൾ കണ്ടത് ആലപ്പുഴ കളർകോടുണ്ടായ ആറ് എം ബി ബി എസ് വിദ്യാർത്ഥികളുടെ മരണം, പിന്നീട് നാടോടികൾക്കിടയിലേക്ക് ലോറി ഇടിച്ചു കയറിയുണ്ടായ മരണം, പാലക്കാടുണ്ടായിരിക്കുന്ന നാല് കുട്ടികൾ ദാരുണമായി കൊല്ലപ്പെട്ട ലോറി അപകടം, ലോറി കുട്ടികളുടെ പുറത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. അതിൽ ഏറെ ശ്രദ്ധ നേടിയ മറ്റൊരു അപകടം കോഴിക്കോട് ബീച്ച് റോഡിൽ രണ്ട് ആഡംബര വാഹനങ്ങൾ, ഒരു മെഴ്സിഡസ് ബെൻസും ഒരു റേഞ്ച് റോവർ ഡിഫൻഡറും തമ്മിൽ മത്സരിച്ചോടി ആൽവിൻ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരന്റെ ജീവനെടുത്ത് ആ കൊലപാതകളെ രക്ഷിക്കാൻ നടത്തിയ നാടകവുമൊക്കെ വാർത്തയായെങ്കിലും ചെറിയ വാർത്തകൾ പലതും പുറത്തു വരാറില്ല. അപ്പോൾ ഈ അപകടങ്ങളുടെയൊക്കെ കാരണം അന്വേഷിക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ കൂട്ടമരണങ്ങളൊക്കെ സംഭവിക്കുന്നത് നല്ല വഴികളിലാണ്, ചെറിയ വഴികളിലോ ഇടുങ്ങിയ വഴികളിലോ അല്ല. നമ്മൾ മേക്കാടൻ ടാർ എന്നൊക്കെ പറയുന്ന ഒരു കൃത്യമായി ടാർ ചെയ്യുന്ന വഴികളിലാണ്. അതായത് ഇപ്പോൾ നല്ല വേഗതയിൽ പോകാൻ പറ്റുന്ന തരത്തിൽ പുതിയ വഴികൾ സൃഷ്ടിച്ച് പുതുതായി ടാറ് ചെയ്യുന്ന വഴികളിൽ അപകടം പതിവാകുന്നു. എല്ലായിടത്തും അപകടമാണ്. ആലപ്പുഴയിലും പണി പൂർത്തിയായ നല്ല ഭാഗത്താണ് സംഭവം ഉണ്ടായത്. മൂവാറ്റുപുഴ പുനലൂർ റോഡ് ഏതാണ്ട് ഇരുപത്തഞ്ച് മുപ്പത് വർഷം കൊണ്ട് പൂർത്തിയായ ഒരു നല്ല റോഡാണ്. മൂവാറ്റുപുഴയിൽ ആരംഭിച്ചു തൊടുപുഴ വരെ തീർന്നിട്ട് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് തൊടുപുഴയിൽ നിന്നും പാലാ പൊൻകുന്നം വരെ നീളുന്നത്. ഇപ്പോൾ അത് പൊൻകുന്നത്ത് നിന്നും മണിമല, റാന്നി, പത്തനംതിട്ട അതിർത്തി പ്രദേശമായ കുമ്പഴ, കോന്നി, പത്തനാപുരം വഴി പുനലൂർ വരെ എത്തിയിരിക്കുന്നു. മനോഹരമായ വഴിയാണ്. ഇപ്പോൾ ഈ വഴിയിൽ തിരക്ക് കൂടുതലാണ്. അതിന്റെ കാരണം ഒന്ന്, ശബരിമല സീസണിൽ പൊതുവെ ഉണ്ടാവുന്ന തിരക്ക്, അതിക്കുറി നല്ല വഴിയായത് കാരണം തിരക്ക് കൂടുതലുണ്ട്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ദേശീയപാതയുടെ നിർമ്മാണം നടക്കുകയാണ്. കന്യാകുമാരി മുതൽ തിരുവനന്തപുരം വഴി കൊല്ലം വഴിയുള്ള പനവേലിനുള്ള ദേശീയപാതയുടെ നിർമ്മാണം ദ്രുതഗതിയിൽ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഗതാഗതം മുടങ്ങുന്നത് കൊണ്ട് ആ വഴിയെ പോയിക്കൊണ്ടിരുന്ന മനുഷ്യരെല്ലാവരും ഇപ്പോൾ എം സി റോഡ് വഴിയാണ് പോകുന്നത്. അതായത് ദേശീയപാത ഒഴിവാക്കി എം സി റോഡ് വഴി വന്ന് ഒന്നുകിൽ ചങ്ങനാശ്ശേരിയിൽ വന്ന് ആലപ്പുഴയിൽ കയറി പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ കോട്ടയത്ത് വന്നിട്ട് തലയോലപ്പറമ്പ് വഴി പോകുന്നവരുണ്ട് എറണാകുളത്തേക്ക് പോകുന്നത്. ഇനി അതല്ല, വടക്കോട്ട് പോകുന്നവരൊക്കെ, അതായത് അങ്കമാലിക്കപ്പുറത്തേക്ക് പോകുന്നവരൊക്കെ ഇപ്പോൾ പോകുന്ന എം സി റോഡ് വഴിയാണ്. എം സി റോഡ് വഴി വന്നാൽ കോട്ടയത്ത് വന്ന് മൂവാറ്റുപുഴ വന്ന് പെരുമ്പാവൂർ വഴി അങ്കമാലി വഴി അങ്ങ് പോകാം. അതാണ് കൂടുതൽ സുരക്ഷ. എറണാകുളത്തേക്ക് പോകുന്നത് പോലും പലപ്പോഴും എം സി റോഡ് വഴിയാണ്. അങ്ങനെ എം സി റോഡിൽ ഇപ്പോൾ അപകടം കൂടുന്നു, ഗതാഗത തടസ്സം കൂടുന്നു. കാരണം ദേശീയപാതയിലൂടെ പോകുന്ന വാഹനങ്ങളൊക്കെ എം സി റോഡിലൂടെ പോകാൻ തുടങ്ങുന്നു. അപ്പോൾ നന്നായി റോഡറിയാവുന്നവർ സമാന്തരമായി മൂന്നാമത്തെ വഴി കണ്ടെത്തിയിരിക്കുന്നത് ഈ മൂവാറ്റുപുഴ പുനലൂർ റോഡാണ്. ആയൂരിൽ നിന്നും നേരെ പുനലൂരിലേക്ക് തിരിയുന്നു. പിന്നെ പുനലൂരിൽ നിന്നും അവർ മണിമല പൊൻകുന്നം വഴി പാലാ തൊടുപുഴ മൂവാറ്റുപുഴ എത്താം. എം സി റോഡിലെ ആയൂരിൽ നിന്നും എം സി റോഡിലെ മൂവാറ്റുപുഴയിലേക്ക് കണക്ട് ചെയ്യുന്ന വഴിയാണ് മൂവാറ്റുപുഴ പുനലൂർ റോഡ്. നല്ല വഴിയാണ്, മുഴുവൻ നല്ല വഴിയായതുകൊണ്ട് ആ വഴിയാണ് ഇപ്പോൾ ആളുകൾ പലരും പോകുന്നത്. അതുകൊണ്ട് ഈ വഴികളിലൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ അപകടം നടക്കുന്നത്. അതിന് കാരണം നല്ല വഴി കാണുമ്പോൾ മലയാളിക്ക് ഭ്രാന്ത് പിടിക്കുന്നു. ഞാൻ പലപ്പോഴും അത്ഭുതത്തോടു കൂടി നോക്കാറുണ്ട് ഈ അപകട കാരണം എന്താണെന്ന്. പലരും പറയാറുണ്ട് വേഗതയാണ്. ഞാൻ വിശ്വസിക്കുന്നില്ല.
കാരണം നമ്മുടെ നാട്ടിൽ സാമാന്യം ഭേദപ്പെട്ട സ്പീഡ് ലിമിറ്റാണുള്ളത്. അതായത് ഇപ്പോൾ എം സി റോഡിൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ പോവാം. തൊണ്ണൂറ് കിലോമീറ്ററിന് അപ്പുറത്തേക്ക് ഇത് വേഗതയിലൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വഴികളുള്ള റോഡിലൂടെ ആർക്കും പോകാൻ കഴിയില്ല. നിരപ്പുള്ള സ്ഥലങ്ങളിൽ നൂറ് കടക്കാൻ കഴിയും, പക്ഷെ അപ്പോഴേക്കും ക്യാമറ ഉണ്ടാവും. എൺപത് കിലോമീറ്ററാണ് ഒരുവിധം വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന വേഗത. ആ വേഗതയ്ക്ക് അപ്പുറത്തേക്ക് ആരും പോകുന്നില്ല. ഇവിടുത്തെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ റോഡിന്റെ വേഗതയെക്കുറിച്ച് ജനങ്ങൾക്ക് നിശ്ചയമില്ല എന്നതാണ്. എത്ര പേർക്കറിയാം ഓരോ റോഡിന്റെ വേഗത? ദേശീയ സ്പീഡ് ലിമിറ്റിനെ കുറിച്ച് ധാരണയില്ല. കേരളത്തിലെ റോഡിന്റെ സ്പീഡുകളെ കുറിച്ച് ധാരണയില്ല. അതുകൊണ്ട് എല്ലാവരും വിശ്വസിക്കുന്നു പതിയെ പോകുന്നതാണ് കൂടുതൽ സുരക്ഷിതമെന്ന്. തൊണ്ണൂറ് ശതമാനം പേരും തീരെ പതിയാണ് സഞ്ചരിക്കുന്നത്. പത്ത് ശതമാനം പേര് മാത്രമേ അത്യാവശ്യം വേഗതയിൽ പോകുന്നുള്ളൂ. അമിത വേഗതയിൽ പോകുന്നവർ, സ്പീഡ് ലിമിറ്റിനപ്പുറത്തേക്ക് പോകുന്നവർ, അവർ വാസ്തവത്തിൽ നിയമലംഘകരാണ്. വളരെ വളരെ കുറച്ച് പേർ മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നല്ല ഡ്രൈവർമാർ സ്പീഡ് ലിമിറ്റിന്റെ ഉള്ളിൽ നിന്ന് സഞ്ചരിക്കുന്നവരാവണം. എൺപത് കിലോമീറ്റർ സഞ്ചരിക്കാൻ കഴിയുന്നിടത്ത് എൺപത് കിലോമീറ്റർ സഞ്ചരിക്കണം. തൊണ്ണൂറ് കിലോമീറ്റർ എങ്കിൽ തൊണ്ണൂറ് കിലോമീറ്റർ സഞ്ചരിക്കണം. അതിൽ താഴേക്ക് പോകുന്നവരാണ് പലപ്പോഴും അപകടമുണ്ടാക്കുന്നത്. അത് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ കംഫർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് വേണം നമ്മൾ വണ്ടി ഓടിക്കാൻ. എൺപത് കിലോമീറ്റർ വേഗതയിൽ പോകാൻ എനിക്ക് കംഫർട്ടല്ല, എനിക്ക് അൻപത് കിലോമീറ്ററാണ്, അമ്പത് കിലോമീറ്ററിൽ ഓടിക്കാമോ? അത് നിയമം അനുശാസിക്കുന്നുണ്ട്. പക്ഷേ അവർ അവരെക്കാൾ വേഗതയിൽ പോകുന്നവരോട് അസ്വസ്ഥപ്പെടരുതേ, അവർക്ക് വഴി തടയരുതേ. ഇത് പക്ഷെ മനുഷ്യർ മനസ്സിലാക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട അപകട കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത്, വേഗത കുറഞ്ഞ് മറ്റുള്ളവർക്ക് വേഗതയിൽ കടന്നു പോകാൻ കഴിയാത്ത തടസ്സം സൃഷ്ടിച്ച് വലതുവശത്തു കൂടി ഓടുന്നവരാണ് യഥാർത്ഥ കുഴപ്പക്കാർ. അവർ കരുതുകയാണ് ഞങ്ങൾ നല്ല ഡ്രൈവർമാരാണ്, ഞങ്ങൾ പതിയെ പോകുന്നു, എല്ലാവരും പതിയെ പോയാൽ മതിയെന്ന്. അത് തെറ്റാണ്. അതും ഒരു മിനിമം വേഗതയിൽ പോയില്ലെങ്കിൽ അത് ലംഘനമാവണം. എൺപത് കിലോമീറ്റർ വേഗതയിൽ പോകാവുന്ന വളവില്ലാത്ത നല്ല സ്ഥലത്ത് മുപ്പത് കിലോമീറ്റർ വേഗതയിൽ പോയാൽ അത് നിയമലംഘനമായി കണക്കാക്കണം. എന്നാൽ അൻപത് കിലോമീറ്റർ വേഗതയിലാണ് പോകുന്നതെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അവർ ഒതുങ്ങിപ്പോവണം, വലതുവശത്തുകൂടി പോവരുത്. പലപ്പോഴും ആളുകൾ യാത്ര ചെയ്യുന്നത് വലതുവശത്തു കൂടിയാണ്. നാല് വരി പാതയാണ്, രണ്ട് വരി ഒരു വശത്തേക്കുണ്ട്, രണ്ടാമത്തെ പാതയിലേ നിൽക്കൂ, ഒന്നാമത്തെ പാതയിൽ നിൽപ്പില്ല. നമ്മൾ ഓൺ അടിച്ചാലും അവർ സ്ലോ ചെയ്തു തരും, ഇടത്തേക്ക് മാറ്റില്ല. പക്ഷെ ഇടതുവശത്തേക്ക് വഴി കയറുന്ന അപകടമുണ്ടാക്കും. സഹി കെട്ടി ഇടതുവശത്ത് വഴി കയറാൻ പോകുമ്പോഴായിരിക്കും ഇവർ ഇടത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ആദ്യം ഇവരെ പഠിപ്പിക്കേണ്ടത് ഇടതുവശം വഴി ചേർന്ന് വണ്ടി ഓടിക്കുക. ബൈക്കുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ വഴി കാണത്തുള്ളൂ, വഴിയുടെ നടുക്കൂടെ ഓടിക്കൂ, അവർ ഇടത്തേക്ക് മാറി ഓടിക്കില്ല. ഇടതുവശത്ത് പാർക്കിംഗ് ഒക്കെ കാണുമായിരിക്കും, വലതേക്ക് തിരിക്കേണ്ടി വരും, അത് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ബൈക്കുകാർ, ഓട്ടോറിക്ഷക്കാർ മാത്രമാണ് മര്യാദ കാണിക്കുന്നത്. വലതുവശം വഴി പോവുകയാണെങ്കിൽ നമ്മൾ ഹോൺ അടിച്ചാൽ മാറ്റിത്തരും. ഞാൻ ഇതുവരെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത ഒരേ ഒരു വിഭാഗം ഓട്ടോക്കാരാണ്. മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുന്നവരെന്നാ ഞാൻ അവരെ കേട്ടത്. അവർ കുത്തിത്തിരികും എന്നൊക്കെ പറയാറുണ്ട്. അത് ട്രാഫിക് സിഗ്നലിലും മറ്റുമാണ്. അത് കുത്തിത്തിരികട്ടെ, അവർക്ക് വേഗതയിൽ പോകണം, എല്ലാവരും ചെയ്യുന്നതാണ്. അല്ലാതെ വഴി തടസ്സമുണ്ടാക്കുന്ന വലതുവശത്ത് വഴി ഓടിക്കുന്ന ആ സംസ്കാരം അവസാനിപ്പിച്ചാൽ മാത്രമേ റോഡപകടങ്ങൾ കുറയ്ക്കാൻ കഴിയൂ.
വേഗതയിൽ പോവേണ്ടടുത്ത് വേഗതയിൽ പോവണം. പതിയെ പോകുന്നതാണ് കേമത്വമെന്ന് കരുതുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പതിയെ പോകുന്നവർ വലതുവശത്തൂടി വേഗതയിൽ പോകുന്നവർക്ക് പോകാൻ അനുവദിക്കണം. ആ എൺപത് കിലോമീറ്റർ വേഗതയിൽ പോകേണ്ടടുത്ത് അമ്പത് കിലോമീറ്റർ പോകുന്ന ഒരാളെ എങ്ങനെയെങ്കിലും ഓവർടേക്ക് ചെയ്താൽ അമ്പത് കിലോമീറ്ററിന്റെ ഈവ ഇളകുകയും ഓണടിച്ചും ബഹളം വെച്ചും കയറുകയും ചെയ്യും. വലിയ ഗതാഗത കുരുക്ക് കിടക്കുന്നു, ആളുകൾ കുത്തിത്തിരികെ പോകും. അതും സ്വാഭാവികമല്ലേ? എങ്ങനെയെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ മിടുക്കനുസരിച്ച് പോകും. ഉടൻ തന്നെ ബഹളം വെക്കുന്നു, ടെൻഷൻ അടിക്കുന്നു, തെറി വിളിക്കുന്നു. എന്തിനാണ്? നമ്മൾ നമ്മുടെ കാര്യം നോക്കിയാൽ പോരെ. നമ്മൾ ഓരോരുത്തരും നമുക്ക് സുരക്ഷിതമായ വേഗതയിൽ നമുക്ക് സുരക്ഷിതമായ സാഹചര്യത്തിൽ വണ്ടി ഓടിക്കുക, മറ്റുള്ളവരെ കുറിച്ച് ആകുലപ്പെടാതിരിക്കുക. അപകടത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതാണ്. മറ്റൊന്ന് ഉറങ്ങുന്നതാണ്, മദ്യപിച്ചിട്ട് ഓടിക്കുന്നത്. ഇത് രണ്ടുമാണ് ഏറ്റവും ഗൗരവമേറിയ വിഷയം. വാഹനം ഓടിക്കുന്നവർ അവർ തീരുമാനിക്കണം, എൻ്റെ ജീവനും മറ്റുള്ളവരുടെ ജീവനെ പോലെ തന്നെ എൻ്റെ ജീവനും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഞാൻ ഉറങ്ങി വണ്ടി ഓടിക്കില്ല, ആവശ്യത്തിന് റെസ്റ്റ് എടുക്കണം. ഇപ്പോഴത്തെ നോക്കൂ, ഈ കോന്നിയിലെ അപകടത്തിന്റെ പശ്ചാത്തലം നോക്കൂ. അവർ രാത്രി മുഴുവൻ ഉറക്കളച്ചു. എന്ത് ചെയ്യണമായിരുന്നു? ആ വണ്ടി ഓടിക്കുന്ന ആൾ ഉറങ്ങുമെന്ന് ഉറപ്പാക്കണമായിരുന്നു. നേരത്തെ ചെല്ലണമായിരുന്നു. വണ്ടിയിൽ കിടന്നെങ്കിലും ഉറങ്ങണമായിരുന്നു. ഉറക്കം വരുമ്പോൾ വണ്ടി നിർത്തണമായിരുന്നു. ഞാൻ പലപ്പോഴും ദീർഘദൂര യാത്ര ചെയ്യുമ്പോൾ ഉറക്കം വന്നാൽ ഞാൻ വണ്ടി ഒരു ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഒതുക്കിയിട്ടിട്ട് കിടന്നുറങ്ങും. ഉറക്കത്തിന്റെ ആ ക്ഷീണം കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. പത്തോ ഇരുപതോ മിനിറ്റ് ഉറങ്ങിയാൽ മതി. ആ ഇരുപത് മിനിറ്റ് ഉറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ഫ്രഷ് ആകും. വീണ്ടും ഉറക്കം വരുന്ന സാഹചര്യം ഉണ്ടായാൽ ഒറ്റയടിക്കങ്ങ് ഉറക്കം വരികയല്ല, ഉറക്കം വരും, വായിക്കോട്ട വിടും, കണ്ണടഞ്ഞു പോകുന്ന ഫീൽ ഉണ്ടാവും. അപ്പോൾ എവിടെയെങ്കിലും വണ്ടി നിർത്തിയിടണം. പ്രത്യേകിച്ച് യു കെയിലേക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ദീർഘദൂരം സഞ്ചരിക്കേണ്ടി വരുമ്പോൾ അവിടെ സർവീസ് സ്റ്റേഷനുകളുണ്ട്. ഇവിടുത്തെ പോലല്ല. സർവീസ് സ്റ്റേഷനുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശീയപാതയുടെ റോഡിലൂടെ നമുക്ക് സൈഡിലേക്ക് പോകാം. അവിടെ ഒരു പെട്രോൾ പമ്പും ഷോപ്പിംഗ് മാളുകളും എല്ലാമുള്ള സർവീസ് സ്റ്റേഷനുണ്ട്. അവിടെ എവിടെ വേണമെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്തിട്ട് നമുക്കവിടെ കിടന്നുറങ്ങാം. പിള്ളേരോട് കടയിൽ പൊക്കോളാൻ പറഞ്ഞാൽ മതി. പിള്ളേർ മാളിൽ പോയിട്ട് അവർ ആഘോഷിക്കും, ഒരു കുഴപ്പമില്ല. നമുക്കവിടെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാം. ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂർ ഉറങ്ങിക്കഴിഞ്ഞിട്ട് മക്കളെ വിളിച്ച് വരുത്തിയാൽ മതി. ഇത്തരമൊരു സാഹചര്യം നമുക്കില്ല എന്നുള്ളതൊരു പ്രശ്നമാണ്. നമുക്ക് സർവീസ് സ്റ്റേഷനുകളില്ല. വഴിയിൽ പാർക്ക് ചെയ്തിരിക്കുന്നു, വഴിയിലേക്ക് കടകൾ ഇറങ്ങിയിരിക്കുന്നു, വഴിയിൽ പാർട്ടിയുടെ കൊടിതോരണങ്ങളും ഹോർഡിങ്ങുകളും ഇരിക്കുന്നു, ഇലക്ട്രിക് പോസ്റ്റുകളും ടെലിഫോൺ പോസ്റ്റുകളും വഴിയിൽ നിൽക്കുന്നു. ഇതൊക്കെയാണ് അപകടമുണ്ടാക്കുന്നത്. ഇതെല്ലാം മാറ്റേണ്ടതുണ്ട്. പാർക്കിംഗ് സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. റോഡിന് എന്തെങ്കിലും സാങ്കേതിക പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കണം. നിയമപരമായ റോഡ് പരിശോധന വേണം. മദ്യപിച്ചിട്ട് വാഹനം ഓടിക്കുന്നവർ, മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരൊക്കെ കൃത്യമായി പിടിക്കാനുള്ള ഏർപ്പാട് ചെയ്യണം. മൊബൈൽ ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് വണ്ടി ഓടി വലിയ അപകടം ഉണ്ടാക്കുന്നുണ്ട്. സർവോപരി ഓരോ മനുഷ്യനും ഡ്രൈവിംഗ് കൾച്ചർ ഉണ്ടാക്കണം. നിയമത്തെക്കുറിച്ച് അറിയണം. കിലോമീറ്ററിന്റെ വേഗത എത്രയാണെന്ന് പോലും ആർക്കറിയില്ല. സ്പീഡ് ലിമിറ്റിനെ കുറിച്ച് ധാരണയില്ല. അതുകൊണ്ടാണ് നമുക്ക് നല്ല വഴി കാണുമ്പോൾ കുഴപ്പമുണ്ട്. ഇത് കാണുമ്പോൾ തോന്നും വഴി മോശമാണെങ്കിൽ നല്ലതായിരുന്നു എന്ന്. ഇപ്പോൾ മറ്റൊരു കുഴപ്പം കൂടിയുണ്ട്, ഗട്ടറുകൾ. ചെറിയ ഗട്ടറുകളുണ്ടാവും. ആ ഗട്ടറുകൾ ഒരുപാട് പേര് ജീവനെടുക്കുന്നുണ്ട്. അത് ബൈക്ക് കൊണ്ടുപോയി കുഴിയിൽ വീഴുന്നത് പോലെ അല്ല. നമ്മൾ പെട്ടെന്ന് ചെല്ലുമ്പോൾ ചെറിയൊരു ഗട്ടർ കാണുമ്പോൾ അപ്പം തന്നെ വണ്ടി വലതേക്ക് ഇടത്തേക്ക് വെട്ടിക്കും. ഈ വലതേക്ക് വെട്ടിക്കുമ്പോഴാണ് പലപ്പോഴും ബൈക്കുകാരെ മറ്റും ഇടിച്ച് വീഴ്ത്തുക. അപകടം ഉണ്ടാകുന്ന പ്രധാന കാരണമാണ്. അപ്പം നമ്മുടെ കൂടി ജീവനാണ് എന്ന് കരുതിക്കൊണ്ട് സഞ്ചരിച്ചില്ലെങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നല്ല വഴികൾ മഹാദുരന്തങ്ങളുടെ പ്രവാചകന്മാരായി മാറുന്നു. ഇതിനെല്ലാവരും സർക്കാർ സംവിധാനങ്ങൾ ഉണരണം.
ഒപ്പം നമ്മളും ചേരണം, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ പൊലിഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം വഴികളൊക്കെ നന്നായിക്കൊണ്ടിരിക്കുന്നു. ദേശീയപാത വരുമ്പോൾ മരണവാർത്തകൾ മാത്രമായിരിക്കും നമുക്ക് കേൾക്കാനുള്ളത്. അതുകൊണ്ട് ദയവായി നമ്മൾ കൂടി സഹകരിക്കണം. പക്ഷേ സർക്കാർ സംവിധാനങ്ങൾ ഈ എന്തെങ്കിലും അപകടമുണ്ടാകുമ്പോൾ ബഹളം വയ്ക്കുന്നതിനപ്പുറത്തേക്ക് സ്ഥിരമായി എന്തെങ്കിലും സംവിധാനമുണ്ടാക്കി അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി കൃത്യമായി ഇടപെടൽ നടത്തിയില്ലെങ്കിൽ ലോകത്തെ ഏറ്റവും അപകടകരമായ റോഡായി കേരളത്തിലേത് ഇപ്പം തന്നെ മാറിയിരിക്കുന്നു. ഇനി അത് കൂടുതൽ വഷളാവുന്ന സാഹചര്യമുണ്ടാവും.